ചേട്ടാ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇരുന്ന് ചേർത്തലയുടെ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ ഒരു ദിവസം കൊണ്ട് തന്നെ അവിടുന്ന് വരുന്ന വാർത്തകളിൽ വലിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള മാറ്റങ്ങളാണ് അവിടെ ഉള്ളത്. നമ്മൾ നമ്മൾ ചിന്തിക്കുന്നില്ല ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളിത് വിശ്വസിക്കുന്നില്ല, നമ്മളങ്ങനെ കൺഫ്യൂസ് ചെയ്യുന്ന വാർത്തകളാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അവിടുന്ന് വന്ന വാർത്തകളെ കുറിച്ച് ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താ ചേട്ടന് തോന്നിയിട്ടുള്ളത്? എന്നെ പോലെയുള്ള, എനിക്ക് തോന്നിയത് പോലെയുള്ള ഒരു നിഗൂഢത ചേട്ടന് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് മീര, ഇപ്പോൾ എനിക്കോ മീരയ്ക്കോ തോന്നുന്ന ഒരു ആ ഒരു അത്ഭുതം അല്ലെങ്കിൽ ആശങ്ക ഇതിന്ന് കേരളത്തിന് കേരളത്തിനെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, നമ്മുടെ മൊത്തം ദക്ഷിണേന്ത്യയെ ബാധിച്ചിട്ടുണ്ടത്. കാരണം സമാനമായ സംഭവങ്ങൾ കർണാടകയിൽ ധർമ്മസ്ഥലയിൽ നടക്കുന്നു. ഇപ്പോൾ ചേർത്തലയിലും ല വന്നു നിൽക്കുന്ന അവസാനം തലയാണ് ല, അതും ധർമ്മസ്ഥല ല. അപ്പോൾ ഈ രണ്ട് ലായും കൂടി നമ്മളെ വല്ലാതെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരുമ്പോൾ ചേർത്തലയിൽ നമ്മളൊരു സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റിയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അറുപത്തഞ്ചോ അറുപത്തെട്ടോ വയസ്സുള്ള ഒരു മനുഷ്യൻ, അയാൾ ചെയ്തു കൂട്ടിയ പാതകങ്ങളെക്കുറിച്ച് അപ്പോൾ നാല് സ്ത്രീകളുടെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എല്ലാവരും വിചാരിച്ചത് കാശുള്ള ഈ സ്ത്രീകളെ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ സ്വത്തടിച്ചു മാറ്റുന്ന ഒരാളെന്ന രീതിയിൽ, പിന്നീട് അവർ ജീവിച്ചിരുന്ന ബുദ്ധിമുട്ടാവുന്ന കണ്ടപ്പോൾ കൊല്ലുന്ന ഒരാളെന്ന രീതിയിലാണ് ഈ കേസ് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ, ഞാനും മീരയും ഈ കേരളത്തിൻ്റെ സമൂഹം ഉൾപ്പെടെയുള്ള ആളുകൾ വിഡ്ഢികളാക്കപ്പെടുകയായിരുന്നു. അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ ദിവസം ഓരോരോ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മീര പറഞ്ഞ പോലെ പുതിയ പുതിയ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, കാഴ്ചകളും നമ്മൾ ദിവസം ഈ ഒരു ചേർത്തല അല്ലെങ്കിൽ സെബാസ്റ്റ്യനെ കുറിച്ചുള്ള ന്യൂസുകൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ ആളുകൾക്കും പറയാനുള്ളത് വ്യത്യസ്ത കഥകളാണ്.
ഉം. ഉം. ഉം.
അതാണ് ഇതിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്, ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ്.
അതെ അതെ അതെ.
ഇപ്പം നമ്മളെ നാട്ടിലൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ അടുത്ത വീട്ടിലെ ചേട്ടൻ പറഞ്ഞ അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞ അനു കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തമ്മിൽ പറയും.
ഉം. ഉം.
പക്ഷെ പലരും ഉണ്ടായ അനുഭവം പലരും ഇപ്പോൾ തുറന്നു പറയുന്ന ഒരു ഫീലാണ് അവിടെ ഉള്ളത്. എന്താ വെച്ചാൽ ഇവർ പറയുന്ന കാര്യം ഇവർ ചിലപ്പോൾ അറിഞ്ഞിട്ടില്ല, ഇവർ പറയുന്ന കാര്യം അവരറിഞ്ഞിട്ടില്ല, അങ്ങനെയാ പോകുന്നത്.
ഉം. ഉം.
അത് തന്നെ ഒരു പേടി ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ മുമ്പ് പറയാഞ്ഞത്. എനിക്ക് അങ്ങനെയാ തോന്നിയിട്ടുള്ളത് പലതും.
ശരി തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു അത് നമ്മൾ ഈ മലയാളികളുടെ ഒരു പൊതുവേ ഉള്ളൊരു സവിശേഷതയാണ്. സവിശേഷത വലിയ നല്ല ഗുണമാണെന്നല്ല പറയണത്. ഇപ്പോൾ എല്ലാവരും അല്ല, ഒരു ഭൂരിപക്ഷം ആളുകൾ നമ്മളൊരു റോട്ടിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിച്ചെന്ന് അതിൽ ഇടപെടാൻ പലർക്കും വിമുഖതയാണ്. കാരണം ഞാൻ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ കേസും കുന്തായിട്ട് ഇപ്പോൾ ഞാൻ പോകേണ്ടി വരും. പിന്നീടത് പോലീസ് അത് മാറ്റി കേട്ടോ. ഇപ്പോൾ അപകടത്തിൽപ്പെടുന്ന ആളുകളെ ആശുപത്രി കൊണ്ടു ചെല്ലുന്ന ആൾക്ക് കേസെടുക്കില്ല. ഇപ്പം അത് ആ അതെ.
അല്ല, അത് അങ്ങനെയായിരുന്നല്ലോ ഒരു സമയത്ത്.
അപ്പോൾ അങ്ങനെ ഒരു പേടി ഉണ്ടായതുപോലെ നമ്മുടെ തൊട്ട അയൽപക്കത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു വിവാദപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ തൊട്ടയൽവക്കക്കാരൻ വരെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പ്രതികരിക്കാൻ തയ്യാറില്ല.
പിന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു വരും എന്ന് തോന്നുമ്പോഴാണ് ഇവരും ആ എനിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയണേ. ഇപ്പോൾ ഈ ഓരോരോ അനുഭവങ്ങൾ പുറത്തു വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ എഴുതാൻ കഴിവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായൊരു നോവൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഇതാണ് അലൻസിയാറിനെയൊക്കെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കേട്ടു. ഈ സബ്ജക്റ്റ് വെച്ചിട്ട് സെബാസ്റ്റ്യനായിട്ട് നമ്മുടെ അലൻസിയാരെ അഭിനയിപ്പിച്ചിട്ട് അത് വാർത്തയാണ്. എന്ത് തന്നെയായാലും കേട്ടിരിക്കുന്നവർക്ക് മടുപ്പുളവാക്കാത്ത രീതിയിൽ ഓരോ ദിവസം ഓരോരോ കഥകളാണ് പുറത്തു വരുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വന്നാൽ ഇത് സെബാസ്റ്റ്യൻ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി പൈസ തട്ടിയെടുത്തതിന് ശേഷം അവർ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി കൊന്ന ഒരു കഥ സെബാസ്റ്റ്യനിൽ ഒതുങ്ങുന്നതല്ല. ഇന്നലെ ഈ ചേർത്തല കടക്കരപ്പള്ളിയിലെ ശശികല എന്ന് പറഞ്ഞൊരു വീട്ടമ്മ അവരൊരു വെളിപ്പെടുത്തൽ നടത്തി. നേരത്തെ അവർ ഇത് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് രണ്ടായിരത്തി പതിമൂന്നിലാണ് അവരൊരു വെളിപ്പെടുത്തൽ ഈ ബിന്ദു പത്മനാഭൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിന്ദു പത്മനാഭൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവരുടെ അയൽവക്കത്ത്, അതായത് നമ്മുടെ ഈ ശശികല എന്ന് പറഞ്ഞ ആ വീട്ടമ്മയുടെ അയൽവക്കത്ത് ഒരു പൊന്നപ്പൻ എന്ന് പറഞ്ഞ ഒരു ദല്ലാൾ, സോഡാ പൊന്നപ്പൻ എന്നാണ് പറയണേ. അപ്പോൾ അയാൾ ആയിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവരുടെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് ഈ ശശികല എന്ന് പറഞ്ഞ സ്ത്രീയുടെ കുറച്ച് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു, സാമ്പത്തിക പ്രശ്നങ്ങളുള്ള കാരണം. അപ്പോൾ ഇയാൾ ഈ റിയൽ എസ്റ്റേറ്റിൻ്റെ ആളായ കാരണം ഇയാളോട് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഞാനത് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ സെബാസ്റ്റ്യനിലേക്കും സെബാസ്റ്റ്യൻ്റെ വേറൊരു സുഹൃത്തായ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ഒരാളുടെ സമീപത്തേക്ക് ഇത് എത്തിക്കുന്നത്. അങ്ങനെ ഈ പലവട്ടം ചർച്ചകൾ കഴിഞ്ഞപ്പോൾ ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും ഈ ശശികല എന്ന് പറഞ്ഞ സ്ത്രീയായിട്ട് നേരിട്ട് സ്ഥലക്കച്ചവടം സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് അതിൽ നിന്ന് ഈ പൊന്നപ്പൻ, സോഡാ പൊന്നപ്പൻ എന്ന് പറഞ്ഞ ആദ്യത്തെ ദല്ലാൾ സ്വാഭാവികമായിട്ട് പുറത്തേക്ക് പോകണം. അങ്ങനെ വന്നപ്പോൾ ഇവർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞാൽ അത് ഇവരുടെ അയൽക്കത്ത് തന്നെ താമസിക്കണമെന്ന് പറഞ്ഞു. അവരായിട്ടാണ് ഈ ശശികല എന്ന് പറഞ്ഞ ചേച്ചി പിന്നീട് സ്ഥലക്കച്ചവടമൊക്കെ സംസാരിക്കണേ. അപ്പം ഇങ്ങനെ സംസാരിക്കണതല്ലാതെ ആദ്യം ഒരു ആയിരം രൂപ അഡ്വാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക്. ഇപ്പം ഈ ആയിരം രൂപ കൊടുത്തതല്ലാതെ പിന്നീട് മുന്നോട്ടേക്ക് പോകുന്നില്ല, ഇവരുടെ മകളുടെ കല്യാണം അടുത്ത് വരണം. അങ്ങനെ അവർ ഫ്രാങ്ക്ലിന് ഫോണിൽ വിളിച്ചു, എന്താ അത് നടക്കാത്തത്, നടക്കില്ലെങ്കിൽ നടക്കില്ല എന്ന് പറയണം, ഞങ്ങൾക്ക് വേറെ ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ കാറുമായിട്ട് വരാം, സെബാസ്റ്റ്യൻ്റെ നമുക്ക് അങ്ങോട്ട് സെബാസ്റ്റ്യൻ്റെ അടുത്തേക്ക് പോകാം, സെബാസ്റ്റ്യനിൽ ഒരുപാട് പണമുണ്ട്, നമുക്ക് അപ്പം തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ക്യാഷ് ഡീലിങ്സൊക്കെ നടത്തിയിട്ട് പിന്നീട് സൗകര്യം പോലെ ആധാരം ചെയ്താൽ മതി എന്ന് ശശികലയോട് പറഞ്ഞെന്നാണ് പറയണത്. അവർ വെളിപ്പെട്ട് വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടു, ഇപ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, അതിപ്പോൾ എല്ലാ മീഡിയാസിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശശികല പറഞ്ഞൊരു കാര്യം ഞെട്ടലുളവാക്കണതാണ്. കാരണം അവർ പറഞ്ഞത്, അന്ന് ഞാൻ ആ വണ്ടി കയറി പോയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ ബിന്ദു പത്മനാഭൻ്റെയോ ഈ ജൈനമ്മയുടെയൊക്കെ ഗതി എനിക്കുണ്ടാവുമായിരുന്നു, ഒരു മിസ്സിംഗ് കേസ് കൂടി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യം, സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിട്ടല്ല ഇത് നടന്നേക്കണത്.
അപ്പോൾ തന്നെ ഈ സോഡാ പൊന്നപ്പൻ ഫ്രാങ്ക്ലിൻ, ഇപ്പോൾ സോഡാ പൊന്നപ്പനൊക്കെ അതിൽ നിരപരാധിയാണെന്ന രീതിയിലാണ് വോയിസ് ക്ലിപ്പിലൊക്കെ പറയണത്. പക്ഷേ അതിൽ ആധികാരികമായിട്ട് പറയേണ്ടത് ഇനി ആ പെണ്ണിനെ ഒന്നും അന്വേഷിച്ച് നടന്നുകൊണ്ട് കാര്യമില്ല. അതായത് ബിന്ദു പത്മനാഭനെ, അവർ ഇവരൊക്കെ ഒരുമിച്ചിരുന്ന് വെള്ളമടിക്കുന്ന ആളുകളായിരുന്നു, അത് മദ്യപിക്കുന്ന ആളുകളായിരുന്നു എന്നാണ് പറയണത്. ഇവർ പറയണ വോയിസ് ക്ലിപ്പിൽ പറയണ കാര്യങ്ങളൊന്നും നമുക്ക് സത്യസന്ധമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതിന് ആധികാരിക രേഖയായിട്ടും പറയാൻ പറ്റില്ല.
ആ, അതെ. ഉം. ഉം.
പക്ഷേ ഇങ്ങനെ ചില സംഭവങ്ങളുണ്ടായിരുന്നു, ഇവരൊക്കെ തമ്മിൽ ഇങ്ങനെ ചില ബന്ധങ്ങളുണ്ടായിരുന്നു.
ഉം.
സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കല്ല, രണ്ടോ മൂന്നോ കൂട്ടാളികളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ സെബാസ്റ്റ്യൻ്റെ വീട്ടിലെ ഈ ബാത്റൂമിൽ വച്ചിട്ടാണ് ബിന്ദു പത്മനാഭനെ ലഹരി മരുന്ന് കൊടുത്തിട്ട് മയക്കി കൊന്നു കളഞ്ഞതെന്ന് ഇയാൾ ആ ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ശശികല എന്ന് പറഞ്ഞ വീട്ടമ്മയോട് പറയുമ്പോൾ ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിയാണ് അവർ. അവരുടെ ഒരു ബന്ധു ക്രൈംബ്രാഞ്ചിലുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് അവർ പറയുന്ന വെളിപ്പെടുത്തൽ.
ഉം.
അന്ന് അവർ ക്രൈംബ്രാഞ്ചിൽ ഈ രേഖയൊക്കെ കൊടുത്തു, വോയിസ് ക്ലിപ്പ് അടക്കം. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരിക്കണം ഇല്ലേ?
ഇരുപത്തഞ്ചായി. ഉം.
ഇതുവരെയും അതിന് ബിന്ദു പത്മനാഭൻ്റെ മിസ്സിംഗ് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വിട്ടയക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഏത് തരത്തിലുള്ള അന്വേഷണം അവിടെ നടന്നത്? മിസ്സിംഗ് കേസ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ കാണാതാവുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൻപുറത്ത് ആരെങ്കിലും രണ്ട് ദിവസം കാണാണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് അഭ്യൂഹങ്ങൾ വരും.
അതെ, വരും.
അപ്പോൾ പിന്നെ ഒരു പോലീസിന് ഇത്രയും വോയിസ് ക്ലിപ്പ് അടക്കം കയ്യിൽ കിട്ടിയിട്ട് അവരതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിച്ചില്ല, സെബാസ്റ്റ്യനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് വിട്ടു എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള അന്വേഷണം അവിടെ നടന്നേ? ഈ ബിന്ദു പത്മനാഭനെ ചുറ്റിപ്പറ്റി വേറെ ആരോപണങ്ങൾ സെബാസ്റ്റ്യൻ്റെ മുകളിൽ വന്നതെന്താണ്? സെബാസ്റ്റ്യൻ ഇവരുടെ ഇടപ്പള്ളിയിലുള്ള സ്ഥലം വിറ്റുകൊടുത്തു, നാട്ടിലുള്ള സ്ഥലം വിറ്റുകൊടുത്തു.
അതും ആൾമാറാട്ടം നടത്തിയാണ് വിട്ടത്.
അതെ, അപ്പോൾ ആൾമാറാട്ടം നടത്തി ജയ എന്ന് പറഞ്ഞ പെൺകുട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവരെവിടെയെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
അപ്പോൾ ബിന്ദു പത്മനാഭൻ്റെ കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകൾ ഇയാൾ പണമാക്കി മാറ്റി. ആ പണമാക്കി മാറ്റിയിട്ട് ആ പണം ഇയാൾ അടിച്ചു മാറ്റി തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ അവർ തമ്മിൽ എന്തോ ശണ്ടയുണ്ടായതിൻ്റെ ഭാഗമായിട്ടോ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയെന്ന് ഇയാളുടെ കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഇവരുടെ സ്ഥല കച്ചവടം നടന്ന കാര്യമൊക്കെ പോലീസിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാവില്ലേ? രജിസ്റ്റർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലേ, ഇവർ അവസാനം നടത്തിയ ഉടമ്പടി രേഖകളൊക്കെ പരിശോധിച്ചാൽ അറിയാൻ പറ്റുമല്ലോ.
ഉം.
ഇപ്പം എല്ലാത്തിനും ഡിജിറ്റൽ എവിഡൻസ് അല്ലേ പറയണത്. അപ്പോൾ അതെല്ലാം പരിശോധിച്ചാൽ കിട്ടും പോലീസിന്. ഈ ഫോൺ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൊക്കെ എല്ലാം തെളിയും. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇവർ വിട്ടയച്ചത്? ഈ ഇവർ പറയുന്ന രീതിയിൽ ഈ ശശികല എന്ന് പറയുന്ന വീട്ടമ്മ ക്രൈംബ്രാഞ്ചിൽ കൊടുത്തു എന്ന് പറയുന്ന ആ വോയിസ് ക്ലിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ അന്വേഷണം നടന്നത്? ഇത് കൂടാതെ അത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അതിന് ശേഷമാണ് നമ്മുടെ ഐഷയുടെ തിരോധാനം വന്നേക്കണത്, നമ്മുടെ ജൈനമ്മയുടെ തിരോധാനം വന്നേക്കണത്.
ഉം. ജനമ.
ചുരുങ്ങി പക്ഷേ അന്ന് സമഗ്രമായൊരു അന്വേഷണം നടന്നെങ്കിൽ ഈ രണ്ട് കേസുകളെങ്കിലും ഒഴിവാക്കാൻ പറ്റുമായിരുന്നു എന്ന് വേണ്ടേ സാമാന്യേന വിചാരിക്കാൻ.
അപ്പോൾ അത്തരത്തിലൊരു നടപടിക്രമം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ശോചനീയമാണ്, ആശങ്കാജനകമാണ്. ഇപ്പോൾ ഏത് തരത്തിലിപ്പോൾ നമ്മളിത് പറയുമ്പോൾ നമ്മൾ നിയമസംഹിതനെന്ന് വെല്ലുവിളിക്കുകയല്ല, സംഭവം നടന്നേക്കണത് തന്നെയല്ലേ. സെബാസ്റ്റ്യൻ്റെ പേരിലൊരു അറസ്റ്റ് നടന്നിട്ടുണ്ട് അന്ന്. അന്ന് ഏഷ്യനെറ്റ് ഉൾപ്പെടെയുള്ള വലിയ വലിയ മാധ്യമങ്ങളിലൊക്കെ അത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നാണ്. പിന്നീട് സെബാസ്റ്റ്യൻ വിട്ടയച്ചു, ജാമ്യത്തിലെടുത്തു, സെബാസ്റ്റ്യൻ പുറത്തു വന്നു, കേസ് അങ്ങനെ പോയി. ഇപ്പോൾ ഈ ജൈനമ്മയുടെ കേസ് വന്നപ്പോഴും ഇത് തന്നെ സംഭവിച്ചത്.
ഉം.
ജൈനമ്മയുടെ സഹോദരൻ സാവിയോ മാണി, ഈ സാവിയോ മാണി പോലീസ് സ്റ്റേഷനിൽ, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഏറ്റുമാനൂരാണ് അവരുടെ കുടുംബ വീട്, മൂലവീട്. അപ്പോൾ അവിടെ അത് ഈ നമ്മുടെ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ വെച്ചിട്ട് ബാത്റൂമിൽ വെച്ചിട്ട് അവർ പരിശോധിച്ച് ചെന്നപ്പോൾ അവിടെ രക്തക്കറ കണ്ടു.
അവരുടെ രക്തക്കറയും തിരിച്ചറിഞ്ഞില്ലേ പിന്നീട്?
ആ ബ്ലഡ് സ്റ്റെയിൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ സാവിയോ മാണിൻ്റെ തന്നെയാണ് ഡി എൻ എ എടുത്തത്, അവരുടെ ബ്രദറാണല്ലോ.
ഉം.
അപ്പോൾ അത് മാച്ച് ചെയ്യണം, ഫോറൻസിക് റിപ്പോർട്ടിൽ അത് ശരിയാണെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ സാവിയോ മാണി ജൈനമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ ആ പരാതി ഭീഷണിപ്പെടുത്തി പിൻവലിച്ചു എന്നാണ് സാവിയോ മാണി പറഞ്ഞത്. നമ്മൾ മാധ്യമങ്ങൾ പറയണതല്ല, സാവിയോ മാണി തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നതെന്ന് പറഞ്ഞതാണ്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, പിന്നീട് ഡി വൈ എസ് പിക്ക് കൊടുത്തു, സർക്കിളിന് കൊടുത്തു, ഡി വൈ എസ് പിക്ക് കൊടുത്തു, എസ് പിക്ക് കൊടുത്തു. ഇതൊന്നും നടപടി ആവണില്ല എന്ന് കണ്ടപ്പോഴാണ് കോടതിയിൽ പരാതി കൊടുത്തത്. കോടതി പിന്നെ ക്രൈംബ്രാഞ്ചിന് അന്വേഷണത്തിന് വിട്ടത്. ആ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഗുരുതരമായ സംഭവങ്ങൾ ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. എന്താണ്? ഒന്ന്, ഈ ഫോൺ കോളിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പോലീസ് ആ കാര്യത്തിൽ യാതൊരു തരത്തിലും ഒരു അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ഇന്നീ കുഴിച്ചു നോക്കലൊക്കെ അന്ന് സാധ്യമാകുമായിരുന്നില്ലേ?
കോളിന്റെ ഡീറ്റെയിൽസ് എടുത്തില്ല.
അപ്പോൾ ഇത് എവിടെയാണ്, ആർക്കാണ് തെറ്റുപറ്റിയത്? ഇപ്പോൾ ഈ ബിന്ദു പത്മനാഭൻ്റെ ഇടപ്പള്ളിയിലുള്ള സ്ഥലം വിറ്റു എന്ന് പറയുമ്പോൾ അത് വ്യാജരേഖയുണ്ടാക്കി വ്യാജമുക്തിയാറുണ്ടാക്കിയിട്ടാണ് വിറ്റതെന്ന് പറയുമ്പോൾ ആ വ്യാജമുക്തിയാർ ആരുണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കി? രജിസ്റ്റർ ഓഫീസിലിരിക്കുന്ന ആളുകൾ ഇത് സ്വീകരിച്ചിട്ടല്ലേ ആധാരം നടത്തി കൊടുക്കണേ.
അതെ. ഉം.
അപ്പോൾ അവിടെ വന്ന ആൾമാറാട്ടം നടത്തി അവരെവിടെ പോയി? അതിൻ്റെ കൂടെ വന്നത് ആരാണ്? ആരാണ് പണം കൈപ്പറ്റിയേക്കണത്?
ഉം.
ഇതൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ കുഴിമാടങ്ങളുടെ എണ്ണം കുറച്ച് കുറയുമായിരുന്നു. അപ്പോൾ ഇനി എത്ര പേര് ഇതുപോലെ എവിടെയൊക്കെ കുഴിമാടത്തിൽ കിടക്കണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇപ്പം തന്നെ സെബാസ്റ്റിനെ ചുറ്റിപ്പറ്റി വരുന്ന ദുരൂഹതകളിൽ ഒരു തിരുനെല്ലൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലം, അതിന് തൊട്ടടുത്താണ്.
ഉം.
അവിടെ ഒരു ദേവസ്വം ജീവനക്കാരനായിരുന്ന, ദേവസ്വത്തിലെ ട്രഷററായിരുന്ന ആൾ, പുള്ളി ജയദേവൻ എന്ന് പറഞ്ഞ ഒരാൾ, ഫുഡ് കോർപ്പറേഷൻ ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്, എഫ് ഐ സിയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹം രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഏഴാം തീയതിയാണ് കാണാനുണ്ടാവുക കാണാണ്ടാവുകയല്ല ചെയ്തത്. റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കണതാണ് കണ്ടത്. ഇത് ഇതുമായിട്ട് കൂട്ടി യോജിപ്പിക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ സെബാസ്റ്റ്യൻ്റെ കല്യാണം നടത്തിച്ചു കൊടുത്തത് ഈ ജയദേവനാണ്. ജയദേവനും സെബാസ്റ്റ്യനായിട്ട് സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. കോടീശ്വരനായിരുന്നു ഇയാൾ.
ഉം.
അപ്പോൾ ഇയാളുമായിട്ട് സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു നമ്മുടെ സെബാസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ അവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അല്ലെങ്കിൽ ഈ സെബാസ്റ്റ്യൻ്റെ മറ്റു ദുരൂഹതകളൊക്കെ പുറത്തേക്ക് പോകും എന്ന് ഭയന്നുകൊണ്ട് സെബാസ്റ്റ്യൻ ഇയാളെ അപായപ്പെടുത്തി എന്നുള്ളൊരു ധ്വനി, ഒരു സംസാരം ഇപ്പോഴുണ്ട്.
അപ്പോൾ ജയദേവൻ്റെ മരണം. ഇനി സെബാസ്റ്റ്യൻ്റെ സന്തത സഹചാരിയായിരുന്നു അല്ലെങ്കിൽ അയൽവക്കക്കാരനായിരുന്നു എന്ന് പറയുന്ന തൊട്ടയൽക്കമല്ല, ഒരു ഓട്ടോ മനോജുണ്ട്, ബിന്ദു പത്മനാഭനെയൊക്കെ സെബാസ്റ്റ്യൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്ന ആളെന്ന് പറയണത്. അതായത് റെഫ്രിജറേറ്റർ മേടിക്കാൻ കൂടെ ഉണ്ടായിരുന്ന മനോജ്, മാല പണയം വെച്ച മനോജ്, അയാൾ തൂങ്ങി മരിച്ചു.
ഉം.
പോലീസ് അയാളെ അന്വേഷണത്തിന് വേണ്ടി വിളിപ്പിക്കുന്നതിൻ്റെ തലേദിവസം, നാളെ പോലീസ് സ്റ്റേഷൻ ചെല്ലാൻ പറയുന്നു. തലേദിവസം രാത്രി അയാൾ വീട്ടിൽ, രാത്രിയല്ല തലേദിവസം ഭാര്യയും കുട്ടികളും വീട്ടിലെത്തുന്ന സമയത്ത് അയാൾ തൂങ്ങി മരിക്കണം. അപ്പോൾ അയാളെയും ഇതിലേക്ക് നയിച്ചത് സെബാസ്റ്റ്യൻ തന്നെയാണെന്നാണ് മനോജിൻ്റെ ഭാര്യ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ജയ എന്ന് പറഞ്ഞവരെ നമുക്ക് കാണുന്നില്ല.
ഇല്ല.
മറ്റൊരു സംഭവം, ഈ റോസമ്മ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഐഷേനെ പരിചയപ്പെടുത്തിയ.
ഉം.
ഈ റോസമ്മയുടെ വീട്ടിൽ വേറെ ജൂലി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു.
ഉം.
അത് സെബാസ്റ്റ്യൻ്റെ ഭാര്യയാണ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ സോ റോസമ്മയുടെ അടുത്ത് സെബാസ്റ്റ്യൻ പോയിട്ട് വരുന്നതിനൊക്കെ നാട്ടുകാർക്ക് സംശയമില്ലാത്ത രീതിയിൽ ഭാര്യ അവിടെ നിൽക്കുമ്പോൾ ചെല്ലാലോ എന്നുള്ള മട്ടിലാണ്. അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ചുറ്റിപ്പറ്റി ദുരൂഹതകളുണ്ട്. അപ്പോൾ നോക്കുക, ആദ്യം നാല് സ്ത്രീകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു: ബിന്ദു പത്മനാഭൻ, സിന്ധു, ഐഷ, ജൈനമ്മ, ഇല്ലേ?
സിന്ധു, ആയിഷ, ജനമ്മ,
ഇപ്പോൾ വീണ്ടും ഇവരൊക്കെ കൂടി ഇതിൽ മുൻപിലേക്ക് വന്നിരിക്കണു, അത് ജയദേവൻ, മനോജ്.
മനോജ്.
അപ്പോൾ ഇവർ ആറുപേരും എന്തായാലും മരിച്ചു എന്ന് വേണം കണക്കിലെടുക്കാൻ. അപ്പോൾ ആറ് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വേണ്ട ധരിക്കാൻ. ഇനിയിപ്പോൾ ഈ ജയ എവിടെ പോയി അത് അറിയില്ല.
ജയയെക്കുറിച്ച് അറിയില്ല.
അപ്പോൾ ഇതുപോലെ വേറെ ആരെങ്കിലും ഈ കഥകളിലുണ്ടോ എന്നുള്ളത്, ഈ പറഞ്ഞ കേസിലുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. പോലീസ് ഇപ്പോൾ ആർജവത്തോടുകൂടി അന്വേഷിക്കുന്നുണ്ട്, കോടതി ഇടപെട്ട് കേസ് കൈമാറിയതാണ്. ഇതുവരെ എന്തെടുക്കുകയായിരുന്നു എന്നുള്ളത് വലിയ ചോദ്യമല്ലേ?
ഉം.
അപ്പം അന്ന് ഈ ഒരു പോലീസിന് വോയിസ് ക്ലിപ്പ് അടക്കം ശബ്ദരേഖ അടക്കം കൊടുക്കുമ്പോൾ ശബ്ദരേഖയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ ഇല്ലയോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. പക്ഷെ അത് കൊടുത്തല്ലോ. ഈ സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന ആദ്യ അടിസ്ഥാനത്തിൽ നിന്നുള്ള തെളിവുകൾ ഉണ്ടാക്കിയെടുക്കുക, ചെറിയൊരു തുമ്പിൽ നിന്നല്ലേ ഉണ്ടാക്കിയെടുക്കുക.
ഉം, ഉം.
ഇപ്പോൾ നമ്മൾ ചേർത്തലയുള്ള വേറൊരു സുഹൃത്തായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മീഡിയ നടത്തുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത് ദൃശ്യം സിനിമയേക്കാൾ വെല്ലുന്ന രീതിയിൽ സെബാസ്റ്റ്യൻ ബുദ്ധി പ്രയോഗിച്ചിട്ടുണ്ട്.
ആ
അതായത് ഈ ബിന്ദു പത്മനാഭനെ കാണാതായതിനു ശേഷം അയാളുടെ സഹോദരൻ കേസ് കൊടുത്തു. കേസ് അത് രണ്ടായിരത്തി പതിനേഴിലെ മറ്റാണ്. ഇപ്പോൾ കേസ് കൊടുത്ത അവസരങ്ങളൊക്കെ അവിടെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സൊക്കെ ആയിട്ട് ഈ സെബാസ്റ്റ്യൻ നല്ല ബന്ധമാണ്. അപ്പോൾ അവരെയൊക്കെ വിളിച്ചിട്ട് ഇടയ്ക്ക് ഫോണിൽ ചെയ്തിട്ട് വിളിച്ചിട്ട് പറയും, അത് ബിന്ദു പത്മനാഭൻ ഇപ്പോൾ അവിടെ വരും, അപ്പോൾ ഒന്ന് വീട്ടിലേക്ക് ആക്കിയേക്കണം എന്ന് പറയും. അപ്പോൾ അവർ കുറേ കഴിയുമ്പോൾ തിരിച്ചു വിളിച്ച് വന്നില്ല ചേട്ടാന്ന് പറയുമ്പോൾ അത് വേറെ വണ്ടിക്ക് വീട്ടിലിവിടെ എത്തി വന്ന് പോവുകയും ചെയ്തെന്ന് പറയും. പിന്നെ മറ്റൊരവസരത്തിൽ ഓട്ടോക്കാരാരെങ്കിലും വിളിച്ചിട്ട് പറയും, ഒന്ന് വീട് വരെ വരണം, അവരെ ഒന്ന് അങ്ങോട്ട് ആക്കണം, ആലപ്പുഴയ്ക്കൊന്ന് ആക്കണം, ബിന്ദു ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വണ്ടിക്കാരന് ഒഴിവില്ല എന്ന് പറഞ്ഞ് അയാളത് ഒഴിവില്ല എന്ന് പറയും. വേറെ വണ്ടിക്കാരൻ ചെല്ലുമ്പോൾ ആ വേറെ സുഹൃത്തിൻ്റെ വണ്ടി വന്നപ്പോൾ അത് കയറ്റി വിട്ടു എന്ന് പറയും. അതായത് ഇങ്ങനെ ഒരാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നൊരു തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി അയാൾ ശ്രമിച്ചു.
ഇരിക്കുന്നുണ്ട് എന്ന് തോന്നിപ്പിച്ചു.
അപ്പോൾ അത്രത്തോളം എന്താ പറയുക, ബോൺ ക്രിമിനലാണ് അയാൾ.
ബുദ്ധിമാനായ ഒരു കുറ്റവാളിയാണെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പക്ഷേ എത്ര ബുദ്ധിമാനായാലും ഒരു തെളിവ് അവശേഷിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ജൈനമ്മയുടെ രക്തക്കറയൊക്കെ പോലീസ് കണ്ടതും തെളിയിച്ചതുമൊക്കെ. ഇത് നേരത്തെ സമഗ്രമായ രീതിയിൽ കാര്യക്ഷമമായ രീതിയിൽ അന്വേഷണം നടന്നിരുന്നെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ കുഴിമാടങ്ങളുടെ എണ്ണം കുറയുമായിരുന്നു. ഇല്ലേ? മനുഷ്യൻ്റെ അസ്ഥികൂടം ആണ് ഈ വാരി വലിച്ചെടുക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ശവപ്പറമ്പല്ല, ശ്മശാന ഭൂമിയാണെങ്കിൽ മനസ്സിലാക്കാം.
അതെ,
അപ്പം അത് വലിയൊരു അപകടകരമായ ആശങ്കാജനകമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനി നാളെ ഏതെല്ലാം തരത്തിൽ വെളിപ്പെടുത്തൽ വരും എന്നാണ് കേരളം ഞെട്ടലോടുകൂടി കാത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയും ഈ ഇതുപോലെ നമ്മൾ വലിയ വലിയ വെളിപ്പെടുത്തലുകളിലേക്കൊക്കെ പോകാതിരിക്കട്ടെ. ഇതുകൊണ്ടിത് തീരുന്ന രീതിയിലേക്ക് പോട്ടെ, ഇതിനൊരു പര്യവസാനം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ സംഭവങ്ങളുടെ കിടപ്പ് അത്രത്തോളം സുഖകരമല്ല. ഇതാണ് ഈ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നാളെ എന്ത് ദുരൂഹതയാണ് പുറത്തു വരാൻ പോണേന്നുള്ളത് നമുക്ക് അപ്പം അറിയാൻ പറ്റും.
അറിയില്ല.